എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ TVSന്റെ ഇലക്ട്രിക് ഓട്ടോറിക്ഷയുടെ ഒരു റിവ്യൂ ആണ് ചെയ്യുന്നത്. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നമ്മൾ അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ആളുകളിൽ നിന്ന് ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അതിൻ്റെ യഥാർത്ഥ ഫീഡ്ബാക്ക്, വണ്ടി എടുത്തതിൻ്റെ യഥാർത്ഥ ഫീഡ്ബാക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചിരുന്നു. അപ്പോൾ അതിനിടയിൽ കുറച്ച് ആളുകളൊക്കെ അഭിപ്രായം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു യഥാർത്ഥ കസ്റ്റമർ ഉപയോഗിച്ചതിന് ശേഷമുള്ള അതിൻ്റെ ഗുണവും ദോഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് നിങ്ങളെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെയാണ് പറയാനുള്ളത്. വണ്ടി എടുത്തിട്ട് എത്രയായി?
ഇപ്പോൾ 2 മാസത്തോളമായി.
2 മാസത്തോളമായി.
അതെ.
അപ്പോൾ എത്ര ഓൺ the road എത്രയായിരുന്നു എടുക്കുമ്പോൾ?
On the road 335.
330, 3,35,000 അല്ലേ? അപ്പോൾ കിലോമീറ്റർ എത്രയാണ് പറയുന്നത്?
കിലോമീറ്റർ അവർ 180-യാണ് പറയുന്നത്. പക്ഷേ ഒരു രണ്ടാമത്തെ മാസം തൊട്ട് 178-ആ ഫുൾ ചാർജ് കാണിക്കുന്നത്.
178 ആണ് കാണിക്കുന്നത് അല്ലേ? അപ്പോൾ എത്ര കിലോമീറ്റർ ഓടി കാണും ഇപ്പോൾ വണ്ടി?
ഇപ്പോൾ 4700-ഓളം ഓടി.
ജസ്റ്റ് ഒന്ന് നോക്കാം. ഓ,
4700-ഓളം ഓടി.
4700 ഓടി അല്ലേ?
അതെ.
അപ്പോൾ കംപ്ലൈൻറ്റോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
കംപ്ലൈന്റ് ഒരു നോയ്സ് പോലെ ഉണ്ട് ആക്സിലേഷൻ ടൈമില്.
ചെറിയ
അത് ചില വണ്ടിക്ക് ഉണ്ടെന്നാ അവർ പറഞ്ഞത്. പിന്നെ വേറെ
പറയുന്നല്ലേ, അല്ലാണ്ട് വേറെ മേജർ ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. 178 കിട്ടുന്നുണ്ട്.
അത് നമ്മളെ ഡിപ്പെൻഡ് റോഡ് പോലെ ഇരിക്കും, കയറ്റം ഇറക്കും, അപ്പൊ അതിനനുസരിച്ച് ഷോർട്ടാവില്ല.
അപ്പൊ ഏകദേശം എന്നാലും
ആ, നിരപ്പായ സ്ഥലത്ത് കിട്ടുമായിരിക്കും.
കിട്ടുന്നുണ്ട് അല്ലേ? വണ്ടി എടുത്തിട്ട് സാറ്റിസ്ഫൈഡ് ആണോ?
കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഒരു 70 രൂപക്ക് നമ്മൾ ചാർജ് ചെയ്താൽ ഒരു 180 ഓടുക പറഞ്ഞ ഒരു കാര്യം തന്നെയല്ലേ.
വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ?
അതെ.
ഇപ്പൊ എങ്ങനെ ഓട്ടോ ഉണ്ടോ വടകര ടൗണിൽ? അങ്ങനെ
പെർമിറ്റിന്റെ ഒരു പ്രശ്നമുണ്ട്.
പെർമിറ്റിന്റെ പ്രശ്നമുണ്ടല്ലേ?
അതിന് ഊബർ പോലത്തെ ഒക്കെ വന്നാൽ രക്ഷപ്പെടും.
രക്ഷപ്പെടില്ല.
അതെ.
പക്ഷെ ഇപ്പൊ യൂബറൊക്കെ വരാന് വടകര, കോഴിക്കോട് പോലും വന്നില്ല അല്ലേ?
കോഴിക്കോട് വരെ വന്ന് ഇവിടെ എന്താണെന്ന് അറിയില്ല ഇവിടെ വരാത്ത. അങ്ങനെയാണോ പിന്നെ VMന്റെ പെർമിറ്റിന്റെ ഒന്നും പ്രശ്നം വരുന്നില്ലല്ലോ.
പ്രശ്നം വരുന്നില്ല അല്ലേ?
ഇല്ല.
വണ്ടി അങ്ങനെ ലോഡ് വലിയാത്ത വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടോ?
ലോഡൊന്നും
സാധാരണ എല്ലാവരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഇലക്ട്രിക് ഓട്ടോ കയറ്റം കയറില്ല, വലിച്ചിൽ കുറയുന്നൊക്കെ പറയും. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇത് നോർമൽ മോഡിൽ തന്നെ മൂന്നാളൊക്കെ വെച്ചിട്ട് കയറുന്നുണ്ട്. പിന്നെ നമുക്ക് മോഡ് മാറ്റി കൊടുക്കാലോ, മൂന്ന് ഓപ്ഷൻ ഉണ്ടല്ലോ.
ആ ആ ആ
സിറ്റി, ഹൈ സ്പീഡ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വണ്ടി നല്ല പുള്ളിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അങ്ങനെ ഫുൾ ചാർജ് ചെയ്യാൻ ഏകദേശം എത്ര?
അതുകൊണ്ടൊന്നും ഒരു
70 രൂപയാണ് പറഞ്ഞത്.
ആ, ഏകദേശം ഒരു 70 രൂപ ഡെയിലി
70 രൂപ കൊണ്ട് നമുക്കൊരു 178 കിലോമീറ്റർ ഓടാനുള്ള ചാർജ് നമുക്ക് കിട്ടും.
ഓടാനുള്ള ചാർജ് ആവും.
ഇപ്പൊ നിലവിൽ അങ്ങനെ വീട്ടിൽ പോയിട്ടാണോ ചാർജ് ചെയ്യുന്നത് അല്ലെ?
ഇപ്പം വീട്ടിൽ നിന്നാ ചെയ്യല്. കാരണം അത് പുറത്തുനിന്നൊക്കെ ആകുമ്പോൾ അതിന്റെ ചാർജറിന് 50,000 അവർ പറഞ്ഞത്.
ആ ആ
അപ്പൊ അതെന്തെങ്കിലും കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ അവർക്ക് തന്നെയല്ലേ മെനക്കെട്ട്. അതുകൊണ്ട് അവർ വീട്ടിൽ തന്നെ വന്നിട്ട് അതിനുള്ള സർക്യൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് പവർ സപ്ലൈ നൽകുന്നുണ്ട്.
ആ
അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യല്.
ചെയ്യുന്നത്. പിന്നെ ഒരു ദിവസം നമുക്കിപ്പോൾ ഒരു 178 കിലോമീറ്റർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ രാവിലെ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് വൈകിട്ട് വരെ നമുക്ക് ഓടാനുള്ള
നമ്മൾ ഏകദേശം ഒരു 40, 60, 60, 70% ഓടും. 30 ഇങ്ങനെ ബാലൻസ് ആവും.
ബാലൻസ് ഉണ്ടാവും.
പെർമിറ്റ് ഇല്ലാത്തതുകൊണ്ട് ഓട്ടം കുറവല്ലേ.
ആ
അതെന്തായാലും ഒരു 40, 35, 40 average balance.
Balance ഉണ്ടാ ബാറ്ററി. നിങ്ങൾ ഈ ഓട്ടോറിക്ഷ എടുത്തിട്ട് എത്രയായി?
4 മാസം, ഏപ്രിൽ മാർച്ചിലെടുത്ത.
മാർച്ചിലെടുത്താണ്. അപ്പോൾ 4 മാസമായി അല്ലേ? 4 അഞ്ചാമത്തെ മാസം അല്ലേ? എത്ര കിലോമീറ്റർ ഓടി ഏകദേശം?
ഓടിയത് 13,400.
13,470 അല്ലേ? ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് എത്ര മൈലേജ് കിട്ടുന്നുണ്ട് ഇപ്പോൾ?
160.
160 കിലോമീറ്റർ. കമ്പനി എത്രയാ പറയുന്നത്?
179.
79 പറയുന്നത് അല്ലേ? കറക്റ്റ്.
അത് ഈ കോഴിക്കോട് സിറ്റിയിൽ ഓടുമ്പോൾ അങ്ങനെ കിട്ടുള്ളൂ.
ആ ആ എന്നാലും 160 കറക്റ്റ് കിട്ടും.
ബ്രേക്ക്
ഫുൾ ചാർജ് ചെയ്യാൻ എത്ര ടൈം എടുക്കുന്നുണ്ട്?
ടൈം 6 മണിക്കൂറൊക്കെ ഓടാം.
6 മണിക്കൂർ. അപ്പം നിങ്ങൾ രാവിലെ വണ്ടി ഓട്ടോറിക്ഷ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ
പിന്നെ വേണമെങ്കിൽ ചാർജ് ചെയ്യും.
നിങ്ങൾക്ക് എന്തായാലും രാത്രി വരെ വൈകിട്ട് വരെ ഓടാനുള്ള, നിങ്ങൾ ഒരു ദിവസം ജോലി ചെയ്യാനുള്ള കറണ്ട് കംപ്ലീറ്റ് ഉണ്ട്. പിന്നീട് ചാർജ് ചെയ്യേണ്ട ഒരു ഇതില്ലല്ലേ? ഇല്ല. അപ്പൊ ചാർജ് ചെയ്യുമ്പോൾ രാവിലെ ഒന്ന് റേഷൻ കുറച്ചുകൂടി ഇതായിരിക്കണം അല്ലേ?
പണി അധികം ഉണ്ടെങ്കിൽ, ഓട്ടോ ജാസ്തി ഉണ്ടെങ്കിൽ അധികം ചാർജ് ചെയ്യും.
ചാർജ് ചെയ്യേണ്ടത്. എന്നാലും ഒരു ദിവസം 160 കിലോമീറ്റർ ഒക്കെ ഓടുവോ? ഓടുവോ? ഓടൂലേ?
100 കിലോമീറ്റർ പറഞ്ഞാൽ രണ്ട് ലോങ് പോയാൽ കഴിഞ്ഞില്ലേ.
കഴിഞ്ഞില്ലേ? ആ ആ ആ ശരി. എന്നാലും 80 കിലോമീറ്റർ ലോങ് പോവോ?
വണ്ടി പൊളി വണ്ടിയാണ്.
അടിപൊളി വണ്ടിയാ. ഇത് സസ്പെൻഷനും കാര്യം.
ഓട്ടാൻ നല്ല സുഖമാണ് യൂസ് ചെയ്യാൻ. അല്ലെങ്കിൽ എനിക്ക് ആദ്യം TVS വാങ്ങി
ആ ആ ആ ഇതൊക്കെ നിങ്ങൾ ബോഡി വർക്കൊക്കെ നിങ്ങൾ എക്സ്ട്രാ അടുപ്പിച്ചായിരിക്കും അല്ലേ?
ഞങ്ങളെ
കാര്യമായിട്ടൊന്നും ഇതിനകത്ത് കാര്യമായിട്ടൊന്നും കാട്ടില്ല, ഈ ബോഡി മാത്രമാണ് ചെയ്തല്ല. ആ ആ ആ ബോക്സ് ഒക്കെ അതിന്റെ കമ്പനിയുടെ തന്നെ അല്ലേ?
ഞങ്ങൾ
ആ, നിങ്ങൾ ചെയ്തതാ ഈ ബോക്സ്? അത് കമ്പനി ഓൾറെഡി തരുന്നതായിരിക്കും, അത് നമ്മൾ ഫിക്സ് ചെയ്താ. ആ ആ അത് ശരി. അപ്പൊ നാലാളുകൾക്ക് സുഖമായിട്ടിരിക്കും അല്ലേ? സർവീസ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
കമ്പനി ഞാൻ മറ്റേ ചേരമ്പലത്ത് അവിടെ അവരൊക്കെ സ്റ്റാഫൊക്കെ അടിപൊളിയാണ്.
ആ മൈക്ക്. നിങ്ങൾ ഈ വണ്ടി എടുത്തിട്ട് എത്ര?
ഞങ്ങൾ മാർച്ച് ഏപ്രിലാണ് റിലീസായത്.
ആ, മൈക്ക് ഇവിടെ അങ്ങനെ ഇല്ലല്ലേ? ആ, ഉണ്ടല്ലേ. മാർച്ചിൽ എടുത്തല്ലേ? അപ്പോൾ എടുക്കുന്ന സമയത്ത് റേറ്റ് ഓർമ്മ ഉണ്ടോ?
3.29.
3.29 ഏകദേശം അല്ലേ? അപ്പോൾ എടുത്തിപ്പം 13,000 കിലോമീറ്റർ ഓടി അല്ലേ?
13,470.
13,473 അല്ലേ? അപ്പൊ ഈ ഒരു നാല് ഓ
രണ്ട് സർവീസ് കഴിഞ്ഞു. രണ്ട് സർവീസ് കഴിഞ്ഞു. ഇനി 15,000-ത്തിലൊരു സർവീസ്.
ആ സർവീസിൽ എന്താ എക്സ്പെൻസ്, എന്താ ചാർജ് ഉണ്ടാവുക?
അവിടെ ചാർജ് ഒന്നും അതിനകത്താവില്ല.
ഒന്നും ആവില്ല, ജസ്റ്റ് ചെക്കപ്പ് മാത്രല്ല.
ഗ്രീസിന്റെ പൈസ. ഗ്രീസിന്റെ പൈസ.
ഗ്രീസിന്റെ പൈസ. ആ, ചെറിയ എത്ര എമൗണ്ട് ആവും ഏകദേശം?
അതൊരു 60 റുപ്യ 70.
60 ഉറുപ്പ്യ അത്രേ ഉള്ളൂ അല്ലേ?
പിന്നെ ഓയിൽ മാറ്റണമെങ്കിൽ അതിന് പൈസ വേറെ വരും.
13,000 കിലോമീറ്റർ അല്ലേ? ആ
ഓയിലിൻ്റെത് ഇത് ആയി 15,000-ലൊക്കെ ഓയിൽ മാറ്റി.
ഗിയർ ഓയിലാ? അല്ല, Engine oil.
അല്ല, എഞ്ചിൻ ഓയിൽ.
ആ, ഇലക്ട്രിക് വണ്ടിക്ക് എഞ്ചിൻ ഓയിൽ ഉണ്ടാവും?
ഓയിൽ മാറ്റുമ്പോൾ. എനിക്കറിയില്ല. ഓയിൽ മാറ്റണം.
എന്തോ ഓയിൽ പറയുന്നുണ്ടല്ലേ?
പിന്നെ ബ്രേക്ക് ഓയിൽ ഇതൊക്കെ ഉണ്ടാവും.
ആ ആ ശരി. അപ്പോൾ മൈലേജ് എത്ര ഏകദേശം കിട്ടുന്നത്?
മൈലേജ് 160.
160 കിട്ടും. 179 കമ്പനി പറയുന്നത് അല്ലേ?
പക്ഷെ ഞാനിവിടെ കോഴിക്കോട് ഓടിട്ടോ.
ആ ആ, കംപ്ലീറ്റ് ട്രാഫിക് ബ്ലോക്ക് ആണ്.
കോഴിക്കോട് ഇവിടെ ബ്ലോക്ക് അല്ലേ, ഫുള്ള് ട്രാഫിക് ആയി. ബ്രേക്ക് ഓട്ടി ബ്രേക്ക് ഓട്ടി മൈലേജ്
ആ, അപ്പോൾ എത്ര മണിക്കൂർ ചാർജ് ചെയ്യാറുണ്ട് ഫുൾ ചാർജ് ആവാൻ?
3.5 മണിക്കൂർ, 4.
4 മണിക്കൂർ. 0 1 0 മീൻസ് ഒരു 20% അത്രയൊക്കെ ആകുമ്പോൾ ചാർജ് ചെയ്യും അല്ലേ?
0.
അപ്പോൾ
ചിലപ്പോൾ തീർന്നിട്ടും ചെയ്യും, ചിലപ്പോൾ 18-ൽ ചെയ്യും, ചിലപ്പോൾ 15 ചെയ്യും, 10-ൽ ചെയ്യും.
ആ ആ ആ
അങ്ങനൊന്നുമില്ല, ഇത് തീരുന്നതിനനുസരിച്ചാണ്.
ഒരു ഏകദേശം ഒരു ദിവസം എത്ര കിലോമീറ്റർ ഏകദേശം ഓടും?
ഏകദേശം 160.
160 അല്ല ഓടല്ലേ, 160 ഓടും ഒരു ദിവസം. 100 കിലോ 140 ഓടുള്ളൂ.
140, 6.
കറണ്ട് ബില്ല് എങ്ങനെ?
കറണ്ട് ബില്ലൊക്കെ കുറവാ.
ഇപ്പോൾ ഇലക്ട്രിക് വണ്ടി ഇപ്പോൾ ഉപയോഗിക്കുന്ന നേരത്തെ കറണ്ട് ബില്ല് എത്ര വരാറുണ്ടായിരുന്നു ഏകദേശം ഓർമ്മ ഉണ്ടോ?
വീട്ടിലോ?
ആ, വീട്ടിൽ
വീട്ടിൽ പിന്നെ ഏകദേശം 1000, 1200 അങ്ങനെ.
ആദ്യം വരാറല്ലേ? ഇപ്പോൾ കറണ്ട് ഇപ്പോൾ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം
ഞാൻ അധികം ഫോണിൽ.
പോസ്റ്റ് വന്നാണ് ചാർജ് ചെയ്യുക അല്ലേ?
ഞാൻ ഫോണിൽ കയറ്റിയിട്ട് അങ്ങനെ.
ആ, പോസ്റ്റ് ചെയ്യാറല്ലേ? എന്നാലും ഒരു മാസം ഒരു
മാസം ഒരു 3000 റുപ്യൻ്റെ കറണ്ട്, 2 മാസമൊക്കെ 3000 കറണ്ട് അത്ര.
3000 ഉറുപ്പ്യ കറണ്ട് ചാർജ് ആവുമല്ലേ?
3000 4000 റുപ്യൻ്റെ കറണ്ട് അത്ര.
കാരണം നമ്മളിപ്പോൾ ഡീസൽ വണ്ടി പെട്രോൾ വണ്ടി ആണെങ്കിൽ മാസത്തിൽ എന്തായാലും എത്ര ഏകദേശം? നിങ്ങൾ നേരത്തെ പെട്രോൾ വണ്ടി ആയിരുന്നല്ലോ ഓടിയിട്ടുണ്ടാവുക? നേരത്തെ പെട്രോൾ ഓടിയ അല്ലെ ഡീസലോ? അന്നേരം ഒരു മാസം ഏകദേശം എത്ര എണ്ണ അടിക്കാറുണ്ട്?
400 റുപ്യൻ്റെ എണ്ണൊക്കെ ഉണ്ട്.
ഒരു ദിവസം അടിക്കൂല. അപ്പൊ മാസത്തിൽ ഒരു 12,000 റുപ്യൊക്കെ എണ്ണ അടിക്കും അല്ലേ? എങ്ങനെയാലും 5-8 റുപ്യ നമ്മൾ ഓടുകയാണെങ്കിൽ ലാഭമാണ് അല്ലേ? ഓടിക്കില്ലെങ്കിൽ നഷ്ടമാണ് അല്ലേ? ഓക്കെ, അങ്ങനെയാണ്. അപ്പൊ സർവീസ് കാര്യങ്ങളൊക്കെ സാറ്റിസ്ഫൈഡ് ആണോ?
സർവീസ് ഇവിടെ ചേവായൂരാണ്.
ആ, സാറ്റിസ്ഫൈഡ് ആണോ?
ചേവരമ്പലം.
അമ്പലം അല്ലേ? കുഴപ്പമൊന്നുമില്ല, നല്ല സർവീസാണ്, അടിപൊളി സാർ, അടിപൊളിയാ, നല്ല പണിയാണ്.
അടിപൊളിയാണ്. അവിടെയുള്ള സ്റ്റാഫിലൊക്കെ നല്ല സർവീസ്, നല്ല പണിയാണ്. ചെറിയ
ആ, ചില കമ്പനി ചില ആൾക്കാർ പറയും സർവീസ് ഭയങ്കര മോശമാന്ന് പറയും.
ഇല്ല, അവിടെ നല്ല നല്ല.
അപ്പൊ TVSനെ സംബന്ധിച്ചിട്ട് അടിപൊളി സർവീസാണ് അല്ലേ?
ഓ,
അടിപൊളി സർവീസാണ്.
ട്രെയിൻ വന്ന് ഞാൻ പോട്ടെ.
Okay okay.